kannur കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലെന്നും ചോരയുടെയും കണ്ണുനീരിന്റെയും അധ്യായങ്ങൾ എഴുതിച്ചേർത്ത മണ്ണ്. ഈ മണ്ണിന് സമാധാനത്തിന്റെ ഒരു പുലരിയെക്കുറിച്ച് സ്വപ്നം കാണാൻ ഇനിയും എത്ര കാലം കാത്തിരിക്കേണ്ടി വരും? ഈ ചോദ്യം നമ്മുടെ മനസ്സിനെ വേട്ടയാടുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. കാലം എത്ര കഴിഞ്ഞിട്ടും ഭരണകൂടം മാറിയിട്ടും കണ്ണൂരിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു മാറ്റവുമില്ല. ഒരു ഭാഗത്ത് ഭരണത്തിന്റെ തണലിൽ അക്രമ രാഷ്ട്രീയം ആടിത്തിമിർക്കുന്നു. കണ്ണപുരം കീഴറയിലെ ഒരു വാടക വീട്ടിലുണ്ടായ സ്ഫോടനം ആ ദുരന്ത നാടകം ഇന്നും തുടരുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന ഓർമ്മപ്പെടുത്തലാണ്. ഈ സംഭവം നടന്നതിന്റെ തൊട്ടു പിന്നാലെ പതിവ് പോലെ ചില നുണക്കഥകളൊക്കെ മെനയാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങി. RSSന്റെ തലയിൽ ഈ ദുരന്തം കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള പതിവ് തന്ത്രം. എന്നാൽ ആ നുണകളുടെ ചീട്ടുകൊട്ടാരം തകർത്തുകൊണ്ട് സത്യം വെളിച്ചത്ത് വന്നിരിക്കുന്നു. സ്ഫോടനം നടന്നത് CPMന്റെ കോട്ടയായ പാർട്ടി ഗ്രാമത്തിൽ. ഇത് കേവലം ഒരു അപകടമല്ല, മറിച്ച് കണ്ണൂരിന്റെ രാഷ്ട്രീയത്തെ ഭീകരമായി സ്വാധീനിക്കുന്ന അക്രമങ്ങളുടെ തുടർച്ചയാണ്. അധികാരത്തിനും ആധിപത്യത്തിനും വേണ്ടി മനുഷ്യരക്തം ഊറ്റിക്കുടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ മുഖം ഈ സംഭവം വീണ്ടും വെളിവാക്കുന്നു. പുലർച്ചെ 2 മണി. ലോകം മൊത്തം ഉറങ്ങുമ്പോൾ കണ്ണപുരം കീഴറ ഗ്രാമത്തെ ഞെട്ടിച്ചുകൊണ്ട്, അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരു കാതടപ്പിക്കുന്ന ശബ്ദം മുഴങ്ങി. അതൊരു സാധാരണ സ്ഫോടനമായിരുന്നില്ല. ചുറ്റും മുഴങ്ങിയത് മരണത്തിന്റെ മാറ്റൊലിയായിരുന്നു. ഒരു വീട് കല്ലും മണ്ണുമായി ചിതറിത്തെറിച്ചു. സമീപത്തെ വീടുകളുടെ ജനൽ ചില്ലുകൾ തകർന്നു. ഉറപ്പുള്ള ഭിത്തികളിൽ പോലും ആഴത്തിലുള്ള വിള്ളലുകൾ വീണു. ഭയന്ന് വിറച്ച് പുറത്തേക്ക് ഓടിയെത്തിയ നാട്ടുകാർ കാണുന്നത് ഹൃദയം തകർക്കുന്ന കാഴ്ചകളാണ്. ചിന്നിച്ചിതറിയ മനുഷ്യ ശരീരഭാഗങ്ങൾ, കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങൾ, വീടിന്റെ കോൺക്രീറ്റ് തൂണുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന ഒരു മൃതദേഹം. ഒരു ചോരക്കളം എന്ന് തന്നെ പറയാം. വിരമിച്ച അധ്യാപകനായ ഗോവിന്ദൻ എന്ന സാധാരണക്കാരന്റെ വീടാണ് നരകമായി മാറിയത്. അനൂപ് എന്നയാൾക്കാണ് ഈ വീട് വാടകയ്ക്ക് നൽകിയത്. ആരാണ് ഈ അനൂപ്? എന്തായിരുന്നു അയാളുടെ യഥാർത്ഥ ലക്ഷ്യം? ഇയാൾക്ക് പടക്ക കച്ചവടമുണ്ടായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. മുൻപും സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇയാളുടെ പേരുയർന്ന് കേട്ടിട്ടുണ്ട്. നാട്ടുകാരുടെ മൊഴികൾ ഈ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഈ വീട്ടിൽ താമസിച്ചിരുന്നവരെ ആരും ശരിക്ക് കണ്ടിട്ടില്ല. രാത്രിയുടെ മറവിൽ വരികയും പോവുകയും ചെയ്യുന്ന നിഗൂഢ മനുഷ്യർ. വീടിന്റെ ലൈറ്റുകൾ പോലും അവർ ഉപയോഗിച്ചിരുന്നില്ല. എന്തിനായിരുന്നു ഈ രഹസ്യ സ്വഭാവം? ഒരു സാധാരണ പടക്ക കച്ചവടക്കാരന് എന്തിനാണ് ഇത്രയും വലിയ നിഗൂഢത? ഒരു ബോംബ് സ്ഫോടനത്തിന് ശേഷവും CPM ഉയർത്തുന്ന സ്ഥിരം പ്രതിരോധത്തിന്റെ പേരാണ് പടക്കം. കീഴറയിലും ആ പതിവ് തെറ്റിയില്ല. സ്ഫോടനം നടന്ന ഉടൻ തന്നെ പ്രചാരണം തുടങ്ങി. ഇത് പടക്ക നിർമ്മാണത്തിനിടെ സംഭവിച്ച അപകടമാണ്. എന്തൊരു മനോഹരമായ കഥ!
കല്യാണത്തിന് പൊട്ടിക്കാനുള്ള പടക്കമുണ്ടാക്കാൻ സ്വന്തം ജീവൻ പണയം വെച്ച് പാതിരാത്രി ഒരു വാടക വീട്ടിലിരിക്കുന്ന ചെറുപ്പക്കാർ. ഈ കഥ വിശ്വസിക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവരാണോ നമ്മൾ? നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കാം. ഒരു വീട് പൂർണ്ണമായും തകർക്കാനും സമീപത്തെ വീടുകൾക്ക് കേടുപാടുകൾ വരുത്താനും മനുഷ്യ ശരീരം കഷണങ്ങളാക്കി ചിതറിത്തെറിക്കാനും ശേഷിയുള്ള എന്ത് തരം വിശേഷപ്പെട്ട പടക്കമാണിത്? ഇതിനെ പടക്കമെന്ന് വിളിക്കുന്നത് ബോംബിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. സ്ഫോടന സ്ഥലത്ത് നിന്നും പൊട്ടാത്ത നാടൻ ബോംബുകൾ പോലീസ് കണ്ടെടുത്തതോടെ ഈ പടക്കക്കഥയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിച്ചു. ഇത് പച്ചയായ ബോംബ് നിർമ്മാണം തന്നെയായിരുന്നു. രാഷ്ട്രീയ എതിരാളികളുടെ നെഞ്ചിലേക്ക് എറിയാൻ തയ്യാറാക്കിയ മരണത്തിന്റെ ഉരുളകൾ. ആ സത്യം മറച്ചു വെക്കാനും പാർട്ടിയുടെ കൊലയാളി മുഖം വെളുപ്പിക്കാനുമുള്ള ഏറ്റവും വില കുറഞ്ഞ തന്ത്രം മാത്രമാണ് ഈ പടക്കം വാദം. ഇനി നമുക്ക് ഈ സംഭവത്തിന്റെ രാഷ്ട്രീയ കേന്ദ്രത്തിലേക്ക് വരാം. എവിടെയാണ് ഈ ബോംബ് ഫാക്ടറി പ്രവർത്തിച്ചിരുന്നത്? CPM-ന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള കീഴറ എന്ന പാർട്ടി ഗ്രാമത്തിൽ. എന്താണ് ഒരു പാർട്ടി ഗ്രാമം? അതൊരു സമാന്തര ഭരണകൂടമാണ്. അവിടെ പോലീസിനും നിയമത്തിനും പരിമിതികളുണ്ട്. പാർട്ടിയാണ് നിയമം, പാർട്ടിയാണ് കോടതി. പാർട്ടി അറിയാതെ അവിടെ ഒരു പുൽക്കൊടി പോലും അനങ്ങില്ല. അങ്ങനെയുള്ള ഒരിടത്ത് പാർട്ടി ഘടകങ്ങളുടെ കൺവെട്ടത്ത് ഒരു വീട് വാടകയ്ക്കെടുത്ത് മാസങ്ങളോളം ബോംബ് നിർമ്മാണം നടത്താൻ പുറത്തുനിന്നുള്ള ഒരാൾക്ക്, പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ എതിരാളിക്ക് സാധിക്കുമോ? അത് അസാധ്യമാണ്. രാത്രികാലങ്ങളിൽ സംശയാസ്പദമായ രീതിയിൽ ആളുകൾ വന്നു പോകുന്നത് പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുമോ? ഒരിക്കലുമില്ല. ഇതിൽ നിന്നും വ്യക്തമാക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ ബോംബ് നിർമ്മാണത്തിന് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവും സമ്മതവും ഒരുപക്ഷെ സംരക്ഷണം വരെ ഉണ്ടായിരിക്കാം. ഈ ഒരൊറ്റ തെളിവ് മാത്രം മതി ഇതിന്റെ ഉത്തരവാദിത്തം RSSന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങളെ ചവറ്റുകൊട്ടയിലെറിയാൻ. സ്വന്തം കോട്ടയ്ക്കുള്ളിൽ സ്വന്തം അണികളുടെ കൺമുന്നിൽ നടന്ന ഈ ഭീകര പ്രവർത്തനത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും CPM-ന് അങ്ങനെയൊന്നും കൈകഴുകി രക്ഷപ്പെടാൻ സാധ്യമല്ല. അരിയിൽ ഷുക്കൂർ എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിന് കുപ്രസിദ്ധമായ അരിയിൽ പ്രദേശത്തിന് തൊട്ടടുത്താണ് ഈ സ്ഫോടനവും നടന്നത്. ഇത് കണ്ണൂരിലെ CPM രാഷ്ട്രീയത്തിന്റെ ഭീകരമായ തുടർച്ചയാണ് ഓർമ്മിപ്പിക്കുന്നത്. കീഴറയിലെ സംഭവം ഒരു ഒറ്റപ്പെട്ട അപകടമല്ല, മറിച്ച് കണ്ണൂരിലെ CPM അക്രമ രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം മാത്രമാണിത്. ഈ ചരിത്രം രക്തം കൊണ്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ആദ്യം നമുക്കിതിനു മുമ്പുള്ള ചില ചരിത്രങ്ങൾ കൂടി നോക്കാം. കതിരൂർ സ്ഫോടനം. ബോംബ് നിർമ്മാണത്തിനിടെ സ്വന്തം പ്രവർത്തകരുടെ കൈപ്പത്തികളും ജീവനുകളും ചിതറിത്തെറിച്ചപ്പോൾ പാർട്ടി പറഞ്ഞത് അതേ പടക്കക്കഥയാണ്. പിന്നെ പാനൂരിലെ കൊലക്കളങ്ങൾ. നിരവധി ചെറുപ്പക്കാരാണ് ബോംബുണ്ടാക്കുന്നതിനിടെ കൊല്ലപ്പെടുകയോ അംഗഭംഗം സംഭവിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഓരോ തവണയും പാർട്ടി അവരെ തള്ളിപ്പറയും, അല്ലെങ്കിൽ രക്തസാക്ഷികളാക്കി മഹത്വവൽക്കരിക്കും.
സ്റ്റീൽ ബോംബുകളുടെ ഭീകരത കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതായത് വെറും നാടൻ ബോംബുകളൊന്നും അല്ല ഇവർ ഉണ്ടാക്കുന്നത്. മനുഷ്യരെ അത് ക്രൂരമായി കൊലപ്പെടുത്താൻ ശേഷിയുള്ള സ്റ്റീൽ കഷണങ്ങൾ നിറച്ച മാരക ആയുധങ്ങളാണ് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ നിർമ്മിക്കപ്പെടുന്നത്. ഇതൊരു ബോംബ് നിർമ്മാണം മാത്രമല്ല, എതിരാളികളുടെ ശരീരം ചിതറുന്നത് കാണുമ്പോൾ ആനന്ദം കണ്ടെത്താൻ പഠിപ്പിക്കുന്ന ഒരു പ്രത്യാശാസ്ത്രത്തിന്റെ പരിശീലന കളരി കൂടിയാണിത്. സ്വന്തം അണികളിലെ ചെറുപ്പക്കാരെ അക്രമത്തിന്റെ പാതയിലേക്ക് തള്ളിവിട്ട് അവരുടെ ജീവൻ പണയം വെച്ച് രാഷ്ട്രീയ അധികാരം നിലനിർത്തുന്ന ലോകത്തിലെ തന്നെ അപൂർവം പ്രസ്ഥാനങ്ങളിലൊന്നായിരിക്കും ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അഥവാ CPM അല്ലെങ്കിൽ LDF. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ അമരത്തിരിക്കുന്നവർ, കണ്ണൂരിന്റെ മണ്ണിൽ നിന്നും വളർന്നു വന്നവർ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രതികരിക്കാൻ തോന്നുന്നത്? പതിവ് അപലപിക്കലുകൾക്കപ്പുറം സ്വന്തം പാർട്ടിയിലെ ഈ ക്രിമിനൽ സംഘങ്ങളെയും ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളെയും വേരോടെ പിഴുതെറിയാൻ അവർക്ക് ആർജവമുണ്ടോ? ഒരു വശത്ത് വികസനത്തെക്കുറിച്ചും സമാധാനത്തിനെക്കുറിച്ചും സംസാരിക്കുമ്പോൾ മറുവശത്ത് സ്വന്തം പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുകൾ നിർമ്മിക്കപ്പെടുന്നത് ഇവരുടെ അറിവോടെയല്ലേ? അല്ലെന്നായിരിക്കും മിക്കവാറും ഉള്ള ഉത്തരം. ഈ ഇരട്ടത്താപ്പ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആർക്കു വേണ്ടിയാണ് ഈ ബോംബുകൾ നിർമ്മിക്കുന്നത്? ജനാധിപത്യപരമായ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ആശയങ്ങളും വികസന അജണ്ടകളുമല്ല, ബോംബുകളാണോ ഇവർക്ക് ആശ്രയം? എതിർ ശബ്ദങ്ങളെ ഉന്മൂലനം ചെയ്യാനും ജനങ്ങളെ ഭയപ്പെടുത്തി നിർത്താനുമാണ് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഫാസിസമല്ലാതെ മറ്റെന്താണ്? കണ്ണപുരത്തെ സ്ഫോടനം കേവലം ഒരു പ്രാദേശിക വാർത്തയൊന്നുമല്ല, അത് കേരളത്തിന്റെ ജനാധിപത്യ ബോധത്തിന് നേരെയുള്ള ഒരു മുന്നറിയിപ്പാണ്. സമാധാനത്തിന്റെ വെള്ളക്കൊടി പിടിക്കുമ്പോഴും തങ്ങളുടെ പ്രത്യയശാസ്ത്രം നിലനിർത്താൻ ചോരയുടെയും അക്രമത്തിന്റെയും പാത ഉപേക്ഷിക്കാൻ CPM ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. പടക്കമാണെന്ന് പറഞ്ഞ് ഇനിയും ജനങ്ങളെ വിഡ്ഢിയാക്കാമെന്നാണ് അവർ കരുതുന്നത്. പാർട്ടി ഗ്രാമത്തിന്റെ സുരക്ഷിതത്വത്തിൽ നടന്ന ഈ ബോംബ് നിർമ്മാണത്തിന്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ പൂർണ്ണ ഉത്തരവാദിത്തം CPM-നും അതിന്റെ നേതൃത്വത്തിനുമാണ്. ഈ ബോംബുകൾക്ക് തകർക്കാൻ കഴിയുന്നത് കുറച്ച് വീടുകളെയോ മനുഷ്യ ശരീരങ്ങളെയോ മാത്രമല്ല, കേരളം നെഞ്ചേറ്റുന്ന ജനാധിപത്യം എന്ന മഹത്തായ ആശയത്തെ കൂടിയാണ്. നിഷ്പക്ഷവും ശക്തവുമായ ഒരു അന്വേഷണം നടക്കണം. യഥാർത്ഥ കുറ്റവാളികളും അവർക്ക് സംരക്ഷണം നൽകിയവരും നിയമത്തിന് മുന്നിൽ വരണം. അല്ലെങ്കിൽ കണ്ണൂരിന്റെ മണ്ണിൽ ഇനിയും ഒരുപാട് ചെറുപ്പക്കാരുടെ രക്തം വീഴും, ഒരുപാട് അമ്മമാരുടെ കണ്ണുനീർ ഈ മണ്ണ് നനയിക്കും. അതിന് ഇനിയും അനുവദിച്ചുകൂടാ. എന്തായാലും നമുക്കിതെല്ലാം പ്രതീക്ഷിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. പോലീസും നിയമവും സർക്കാരിനൊപ്പമാണല്ലോ. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള ഈ ശബ്ദം പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.